Bigg Boss Malayalam season 6-ൽ ഇന്നലെ എവിക്റ്റ് ആയത് ശരണ്യയായിരുന്നു. പുറത്തിറങ്ങിയിട്ട് കുറേ തള്ളൊക്കെ വന്നിരുന്ന് അടിക്കുന്നുണ്ട്. അതായത് അടിപൊളിയായിട്ട് 63 ദിവസം കളിച്ചു, പവർ റൂമിന്റെ പവർ ഞങ്ങൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്തെന്ന്. എന്ത് തേങ്ങയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമ്മൾ അവിടെ കണ്ടിട്ടില്ല. മാത്രമല്ല ഇവർ രണ്ടാഴ്ചയ്ക്ക് മുൻപേ പുറത്തു പോകേണ്ട വ്യക്തികളായിരുന്നു. പക്ഷേ വെറും പവർ റൂമിൽ ഒളിച്ചിരുന്നത് കൊണ്ട് മാത്രം അവിടെ പിടിച്ചു നിന്ന മത്സരാർത്ഥിയാണ് ശരണ്യ. പിന്നെ ശരണ്യ മാത്രമല്ല, ഒപ്പം വേറൊരു മത്സരാർത്ഥി, അതായത് ശ്രീരേഖയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. ശ്രീരേഖയും ശരണ്യയും ഈ രണ്ട് മത്സരാർത്ഥികൾ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുൻപ് തന്നെ പുറത്താവേണ്ടതായിരുന്നു. പവർ റൂമിൽ ഇരുന്നത് കൊണ്ട് മാത്രം അവിടെ നിലനിന്ന് പോയിരുന്ന രണ്ട് മത്സരാർത്ഥികൾ അവിടെ പ്രത്യേകിച്ച് ഒരു പണിയും എടുത്തിട്ടില്ല ഇവരൊന്നും. പവർ റൂമിലൊക്കെ വന്ന് ഇവരെന്താണ് ചെയ്തതെന്ന് ആർക്കും അറിയത്തില്ല. അങ്ങനത്തെ ഒരു ശോകമായിരുന്നു ഇവരെ പവർ ടീം മൊത്തം. അങ്ങനത്തെ രീതിയിൽ ലാലേട്ടൻ വരെ പറഞ്ഞു വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് പവർ ടീം അത്രയും വലിയ ശോകമാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സത്യമാണ്. ഇപ്പോൾ ഈ ശരണ്യയും ഈ ശ്രീരേഖയും പോയത് വളരെ നന്നായി എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഒപ്പം റസ്മിനും കൂടെ ഒന്ന് പോയിരുന്നെങ്കിൽ വളരെ സന്തോഷമായിരുന്നു.